ഹരി ഓം. എല്ലാവർക്കും എൻ്റെ വിനീത നമസ്കാരം. കഴിഞ്ഞ ദിവസം വയനാട് ജില്ലയിൽ പൂക്കോട് വെറ്റിനറി കോളേജിൽ സിദ്ധാർത്ഥ് എന്നൊരു വിദ്യാർത്ഥിയെ അതിക്രൂരമായിട്ട് കുറേ പേര് കൊലപ്പെടുത്തിയ വാർത്തയാണ് ഇപ്പോൾ നമ്മുടെ മാധ്യമങ്ങളിൽ നിറഞ്ഞു വരുന്നത്. ഈ ഒരു വിഷയത്തിൽ ഹൈന്ദവ സമൂഹം വളരെ ജാഗ്രത പുലർത്തേണ്ടതുണ്ട്. കാരണം രാഷ്ട്രീയത്തിന്റെ മറവിൽ ഹിന്ദു കുട്ടികളെ മാത്രം തെരഞ്ഞെടുത്ത് ഇങ്ങനെ കൊലപ്പെടുത്തുന്നതിന്റെ പിന്നിൽ വർഗീയ താൽപ്പര്യങ്ങളുണ്ടോ എന്ന് നാം സംശയിക്കേണ്ടിയിരിക്കുന്നു. കഴിഞ്ഞ വർഷങ്ങളിലാണല്ലോ നമ്മൾ കണ്ടത്, എറണാകുളത്ത് മഹാരാജാസ് കോളേജിലും ഒരു ഹിന്ദു കുട്ടിയാണ് തെരഞ്ഞെടുത്ത് കൊന്നത്. ഇങ്ങനെ പലപ്പോഴും രാഷ്ട്രീയത്തിന്റെ മറവിൽ ഹിന്ദു സമൂഹത്തെ ആക്രമിക്കുന്ന, കൊലപ്പെടുത്തുന്ന പ്രവണത കേരളത്തിൽ വളരെ കൂടി വരികയാണ്. എനിക്ക് ബഹുമാനപ്പെട്ട കോടതികളോടൊക്കെ പറയാനുള്ളത്, മനുഷ്യനെ കൊല ചെയ്യുന്ന, പ്രത്യേകിച്ച് വിദ്യാർത്ഥി സമൂഹത്തിന്റെ ഇടയിൽ ഇത്തരം കൊലപാതകങ്ങൾക്ക് വളരെയധികം തീവ്രത സ്വഭാവം കാണിക്കുന്ന രാഷ്ട്രീയ പാർട്ടികളെ മുഴുവൻ കോളേജ് ക്യാമ്പസുകളിൽ നിന്ന് നിരോധിക്കേണ്ട കാലം അതിക്രമിച്ചിരിക്കുകയാണ്. കാരണം ഇവിടെ രാഷ്ട്രീയത്തിന്റെ മറവിലാണ് പല വർഗീയ സ്വഭാവമുള്ള കുട്ടികൾ നമ്മുടെ ഹിന്ദു സമൂഹത്തെ ആക്രമിക്കുന്നത് എന്നത് വളരെ വേദനയോടുകൂടി നാം കാണുന്നു. അതുകൊണ്ട് ഇതിനെ ശക്തമായി അപലപിക്കണം. വളരെ ശക്തമായി വിദ്യാർത്ഥി സമൂഹത്തിലെ നല്ല ആളുകൾ ഇതിനെതിരെ മുന്നോട്ട് വരണം. ഹൈന്ദവ സമൂഹം ഇനിയെങ്കിലും കണ്ണു തുറക്കണം. കാരണം നമ്മുടെ കുട്ടികൾ ഇങ്ങനെ കൊല ചെയ്യപ്പെടുമ്പോൾ നിങ്ങൾ അറിയുന്നില്ല ഇവിടെ എന്ത് സംസ്കാരമാണ് വളർന്നു വരുന്നതെന്ന്. ഇതിനൊരു മാറ്റമുണ്ടാവണമെങ്കിൽ ഹിന്ദു സമൂഹം ഉണർന്നേ പറ്റുള്ളൂ. ഉത്തിഷ്ഠത ജാഗ്രത. അതുകൊണ്ട് ഈ ക്രൂരകൃത്യത്തെ ശക്തമായി അപലപിക്കുന്നതോടൊപ്പം നമുക്കെല്ലാവർക്കും ഒറ്റക്കെട്ടായി ഉണർന്ന് ഇനിയെങ്കിലും കണ്ണു തുറന്ന് പ്രവർത്തിക്കാനുള്ള തിരിച്ചറിവുണ്ടാവട്ടെ എന്ന് മാത്രം പ്രാർത്ഥിക്കുന്നു. ഹരി ഓം. പ്രണാമം.